കൃപാസന മാതാവിന് ഒരായിരം നന്ദി. ഞാൻ എൻ്റെ പേര് ജിതിൻ. ഞാൻ മാളയിൽ നിന്ന് വരുന്നു, തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തൊന്നിന് ന്യൂസിലാൻഡിൽ നേഴ്സായിട്ട് ജോലിക്ക് വേണ്ടി പോയി. അതിനുശേഷം ഞാൻ ഏകദേശം ഒരു നവംബർ പത്തൊമ്പതാം തീയതി നവംബർ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജോലി റിസൈൻ ചെയ്ത്. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് എനിക്കൊരു മകനുണ്ട്. നാല് വയസ്സും രണ്ട് മാസമാണ് കുട്ടിക്കുള്ളത്. കുട്ടിക്ക് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറാണ്. കുട്ടി സംസാരിക്കില്ല, റിയാക്ഷൻ ഇല്ല, അവൻ അവൻ്റേതായ ലോകത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ വൈഫ് പോയി കഴിഞ്ഞ ശേഷം ജോലി കിട്ടാൻ ഏകദേശം ഒരു രണ്ട് മാസത്തോളം സമയം പിടിച്ചു. അതിനുശേഷം വൈഫിന് മാതാവിൻ്റെ സഹായത്താൽ ജോലി നല്ലൊരു ജോലി കയറുകയും നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പം ഞാൻ റിസൈൻ ചെയ്ത് വന്നത് വേഗം കയറിപ്പോകാന്നുള്ളൊരു പ്ലാനിലാണ് കയറി വന്നത്. കുട്ടിയും കൊണ്ട് പോകാം, അവിടെ സന്തോഷമായിട്ട് ജീവിക്കാം എന്നുള്ള പ്രതീക്ഷയിൽ കയറി വന്നു. അതിനുവേണ്ടി പി ടി എക്സാം എഴുതി. പഠിക്കാണ്ട് തന്നെ വെറുതെ നമ്മൾ ജസ്റ്റ് സ്വയമായിട്ട് തന്നെ പഠിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നമുക്ക് നല്ല മാർക്കോടെ ക്ലിയർ ആവുകയും ചെയ്തു. അങ്ങനെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ എല്ലാം കംപ്ലീറ്റ് ആയി, എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഏകദേശം ഒരു മാസം പിടിച്ചു അതൊക്കെ കംപ്ലീറ്റ് ആക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ വിസയ്ക്ക് വെക്കേണ്ട സമയത്ത് മെഡിക്കൽ എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാനും എൻ്റെ കുഞ്ഞും കൂടിയിട്ട് തിരുവനന്തപുരം കിംസിലാണ് ന്യൂസിലാൻഡിലെ വിസയൊക്കെ എടുക്കേണ്ടത്, മെഡിക്കൽ എടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കിംസിൽ പോയി. കിംസിൽ പോയി കഴിഞ്ഞപ്പോഴേക്കും അവർ എൻ്റെ മെഡിക്കലൊക്കെ കഴിഞ്ഞു. കുട്ടിയുടെ മെഡിക്കൽ എടുത്തപ്പോഴേക്കും ജസ്റ്റ് ഹൈറ്റും വെയിറ്റും മാത്രമാണ് അവർ പറഞ്ഞത് ആദ്യം. അത് കഴിഞ്ഞ് കുട്ടിയുടെ അടുത്ത് ചോദിച്ചു പേരെന്തെന്ന് ചോദിച്ചു. പേര് ചോദിച്ചാൽ കുട്ടിക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ പേര് പറയാനായിട്ട്. അപ്പോൾ ഡോക്ടർ ഡയറക്റ്റായിട്ട് പറഞ്ഞു കുട്ടിക്ക് സ്പീച്ച് തെറാപ്പിസ്റ്റ് കാര്യങ്ങൾ അങ്ങനത്തെ ഒരു ഫുള്ളായിട്ടുള്ളൊരു ചെക്കപ്പ് വേണം, അത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ മെഡിക്കൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഓക്കെ, നമുക്ക് ഇത് ആദ്യമായിട്ട് നമുക്ക് കേൾക്കുന്നത്, നമ്മളിത് അറിയില്ല ഇതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽസ്. അതിനുശേഷം നമ്മൾ ഒരു ദിവസം അവിടെ രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ട് ബാക്കി എല്ലാ തെറാപ്പിസ്റ്റിനെ അനലൈസ് ചെയ്ത് ഡീറ്റെയിൽ റിപ്പോർട്ട് ഉണ്ടായി അവരിൽ നിന്ന് കളക്ട് ചെയ്തു, മെഡിക്കൽ സബ്മിറ്റ് ചെയ്തു. മെഡിക്കൽ സബ്മിറ്റ് ചെയ്ത് രണ്ട് ഫെബ്രുവരി ഇരുപത്താറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മെഡിക്കൽ സബ്മിറ്റ് ചെയ്തത്. മെഡിക്കൽ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടുത്തെ ന്യൂസിലാണ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചു, ഇതിപ്പോൾ എന്താ ചെയ്യാൻ പറ്റും, എന്തായിരിക്കും അവസ്ഥ, ഇത് ഇങ്ങനെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ജിതിന ഇത് കുട്ടിക്ക് വിസ കിട്ടാനായിട്ട് ഭയങ്കര പാടായിരുന്നു, ഒരു നയൻറ്റി പെർസെൻറ്റേജ് വിസ കിട്ടൂല, നീ ഒരു കാര്യം ചെയ്യ്, വിസ നീ സ്വയമായിട്ട് ഇടാതെ നിൽക്കണ്ട, ഒരു ലീഗൽ അഡ്വൈസറിനെ കണ്ടിട്ട് ആ പുള്ളിക്കാരായിട്ട് സംസാരിച്ചിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ലീഗൽ അഡ്വൈസറായിട്ട് സംസാരിച്ചു. അപ്പോൾ പുള്ളിക്കാരായിട്ട് സംസാരിച്ചത് ഏകദേശം ഒരു മാർച്ച് പതിനാറാം തീയതിയാണ് സംസാരിച്ചത്. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ജിതിനെ ഇത് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്, ഇത് കിട്ടിയില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോണെന്നാൽ കുട്ടീനെ നമുക്ക് വിസിറ്റിംഗ് വിസയെ പോലും നമ്മുടെ കൂടെ നിർത്താൻ പറ്റില്ല, കുട്ടീനെ നാട്ടിൽ അപ്പച്ചനും അപ്പച്ചനമ്മ നിർത്താൻ പറ്റുള്ളൂ, ജിതിനും വൈഫും കൂടിയും പോകേണ്ടി വരും, അങ്ങനത്തെ ഒരു സാഹചര്യമായി. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇനിയിപ്പോൾ നമുക്ക് നോക്കാം, എന്തും എന്തിനും വരാൻ വേണ്ടി നോക്കിയിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ എല്ലാവരും ഒരുമിച്ച് വിസയ്ക്ക് അപ്ലൈ ചെയ്തോളാൻ പറഞ്ഞു. ഏകദേശം മാർച്ച് ഒരു മുപ്പതാം തീയതി ആയപ്പോഴേക്കും നമ്മൾ വിസ ഒക്കെ കംപ്ലീറ്റ് ആക്കി. ഏപ്രിൽ പത്താം തീയതി നമ്മൾ സബ്മിറ്റ് ചെയ്തു. ഏപ്രിൽ പത്താം തീയതി പേപ്പറൊക്കെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മുപ്പതാം തീയതി ആയപ്പോഴേക്കും നമുക്ക് അവിടെ നിന്ന് മെയിൽ വന്നു, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഓക്കെ ഉണ്ട്, പക്ഷേ കുട്ടിയുടെ ഡെവലപ്മെൻറ്റ് സ്റ്റാറ്റസ് പോരാ, അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസത്തെ കാലയളവ് നിങ്ങൾക്ക് തരാം, ആ മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങൾ കുട്ടീനെ ഇവിടെ സ്പെഷ്യൽ പീഡിയാട്രിഷ്യൻ ഉണ്ട്, അത് നമ്മൾ ലോക്കലായിട്ടുള്ള കിട്ടണത്, അതായത് ഞങ്ങൾ പോയത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ് പോയത് കൊച്ചിയിൽ. അവിടെ ചെന്ന് അവരുടെ അടുത്ത് പറഞ്ഞു മൂന്ന് മാസം നമുക്ക് വേണം. അങ്ങനെ എല്ലാ മാസം പോയി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ടൊക്കെ എല്ലാം സെറ്റാക്കി. ഏകദേശം ഓഗസ്റ്റ് പതിമൂന്നാം തീയതി നമ്മൾ സബ്മിറ്റ് ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തി നാല്. അങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം രണ്ട് ദിവസത്തിനുള്ളിൽ എനിക്ക് പേഴ്സണലായിട്ട് മെയിൽ വന്നൊക്കെ ജിതിൻ കുട്ടിയുടെ മെഡിക്കൽ ഒന്നും കൂടി റീമെഡിക്കൽ എടുക്കണം എന്ന് പറഞ്ഞിട്ട് കിംസ് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരുവനന്തപുരത്ത്. ഞങ്ങൾ ഫസ്റ്റത്തെ മെഡിക്കൽ എടുത്ത് രണ്ട് ഇരുപത്താറാം തീയതി ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. അടുത്ത റീമെഡിക്കൽ എടുക്കാൻ പറഞ്ഞേക്കുന്നത് ഇപ്പോൾ ഈ ഓഗസ്റ്റ് പതിനാറാം തീയതി മെയിൽ വന്നു. ഇത്ര മാസത്തെ ഡിഫറൻസിൽ മെയിൽ വന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ അപ്പോയിൻമെൻറ്റ് എടുത്ത് ഇരുപത്തൊന്നാം തീയതി ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി ഓഗസ്റ്റ്. അവിടെ ചെന്നു കണ്ടു സംസാരിച്ചു. പിറ്റേ ദിവസം നമുക്ക് ഫുൾ മെഡിക്കൽ എടുപ്പിച്ചു. മെഡിക്കൽ കഴിഞ്ഞു. പേപ്പർ സബ്മിറ്റ് ചെയ്തവർ ആ മാസം തന്നെ ലാസ്റ്റായിട്ട് സബ്മിറ്റ് ചെയ്തു, ഓഗസ്റ്റ് മുപ്പതാം തീയതി. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രതീക്ഷയില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഓരോ വചനങ്ങൾ പറയും, നിനക്ക് സഹായം എവിടെ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഒരു വചനം ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് അറിയില്ല അത് ഏത് വചനമാണ് കാര്യങ്ങൾ എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കും. അപ്പോൾ സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തൊന്ന് അധ്യായം ഒന്ന് മുതൽ രണ്ട് രണ്ട് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനമാണ് അത് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് വിഷമം സങ്കടമൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കും, പറയും നിനക്ക് സഹായം എവിടെ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് വരുന്നു. എൻ്റെ കർത്താവിന് എല്ലാം പറ്റും, ആരെന്ത് പറഞ്ഞാലും അത് സാധിക്കും. ഇപ്പം എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഒരു അസുഖമുണ്ട്, പക്ഷേ കർത്താവിന് അത് സാധിക്കും. അപ്പോൾ ഞാൻ ഒരിക്കലും സങ്കടപ്പെടുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, നമുക്ക് ആ മെൻറ്റാലിറ്റിയിൽ നിന്നു. നമ്മൾ പ്രാർത്ഥിക്കും. എല്ലാ ഈ ഞാൻ നമ്മൾ സാധാരണ മനുഷ്യരാണ്. ചില ദിവസങ്ങളിൽ നമുക്ക് ഈ സങ്കട വിഷമം വരുന്ന സമയത്ത് ചിലപ്പോൾ അഞ്ചരയ്ക്ക് എഴുന്നേറ്റിട്ട് എത്തിക്കാൻ, അഞ്ചരയ്ക്കല്ല മൂന്ന് മണിക്കൊക്കെ എഴുന്നേക്കും. ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല, ഏകദേശം ഒരു രണ്ട് വർഷമായിട്ടൊന്നും ഉറക്കമില്ല. അപ്പോൾ മൂന്ന് മണിക്ക് കഴിഞ്ഞിട്ട് ചിലപ്പോൾ നമ്മൾ അപ്പനെ കിടന്ന് ഉറങ്ങുകയും ചെയ്യും. ചില ദിവസം മിക്കവാറും എത്തിക്കാറുണ്ട്, അഞ്ച് അഞ്ചരയ്ക്ക് തന്നെ എത്തിക്കും. അങ്ങനെ എത്തിച്ച് നമ്മൾ മാക്സിമം നല്ല രീതിയിൽ മുന്നോട്ട് പോയി. അവസാനം വന്നു റീമെഡിക്കൽ എടുത്തു. എടുത്ത് കഴിഞ്ഞ് സബ്മിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന റിസൾട്ട് എന്തായിരിക്കും. മാഡം പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു ഇതിനൊന്നില്ലെങ്കിൽ ഡയറക്റ്റ് റിജക്റ്റ് ആക്കി കളയും. രണ്ടാമത്തെ ഓപ്ഷൻ അവർ റീമെഡിക്കൽ പറയും. മൂന്നാമത്തെ ഓപ്ഷൻ ലോക്കലായിട്ട് ഡോക്ടറെ അടുത്ത് പറയും. നമ്മുടെ അടുത്ത് ഇപ്പോൾ റീമെഡിക്കലും പറഞ്ഞു, ലോക്കലായ ഡോക്ടറുടെ റിപ്പോർട്ടും പറഞ്ഞു. അങ്ങനെ സകലമാന കാര്യങ്ങളും ചെയ്തു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചോദിച്ചോണ്ടിരിക്കുക, ഇതിനെ പോവാറായില്ലേ, വന്നിട്ട് പത്ത് മാസമായില്ലേ, പോവാറായില്ലേ? ഞാൻ പറഞ്ഞു പോകുന്നുണ്ട്, ഇവിടെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞു. നമ്മ ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് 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 മടുത്തു. അവസാന സാഹചര്യം നമുക്കിപ്പോൾ വിസയ്ക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഒരു ഇരുപത്താറ് ദിവസം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഒരു അഞ്ച് മുപ്പത്തി ഒമ്പതിന് എനിക്കൊരു വൈഫ് എന്നെ വിളിക്കണു. വിളിച്ചിട്ട് അച്ചാച്ചാന്ന് തന്നെ വിളിക്കുള്ളൂ വൈഫ്. പറഞ്ഞു കൊച്ചിന് വിസ വന്നിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും വിസ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം സാധിക്കും, നമ്മൾ ദൈവത്തിൽ പൂർണ്ണമായിട്ട് മാതാവിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സാധിക്കണ കാര്യമുള്ളൂ. നമ്മളൊരിക്കലും ടെൻഷൻ അടിക്കാതിരിക്കരുത്. മാതാവിന് ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ നന്ദി തന്നതിന്. മാതാവിനോട് ഇനി പ്രാർത്ഥന ഉള്ളത് എൻ്റെ കുട്ടീനെ നല്ലൊരു മകനായിട്ട് വളർത്താനും നല്ല മിടുക്കനായിട്ട് വളർത്താനും ഞങ്ങളുടെ കൂടെ തന്നെ നിർത്താനും മാതാവ് ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ കൂടെ ആയിരിക്കണം. മാതാവിന് ഒരു ആയിരം നന്ദി ഇവിടെ സമർപ്പിക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, നൂറ്റി മുപ്പത്തി അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ നാമം പ്രകീർത്തിക്കുവിൻ, അവിടുന്ന് കാരുണ്യവാനാണ്. ജിതിൻ ജോയ് എന്ന സഹോദരനാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവെക്കുന്നത്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് സ്ഥിരതയോടുകൂടി പ്രാർത്ഥനയിലായിരിക്കുമ്പോൾ ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സഹോദരൻ നമ്മുടെ മുൻപിൽ സാക്ഷ്യം പങ്കുവെക്കുന്നത്. മാനുഷികമായിട്ട് കുറവുകളുണ്ടാകുമ്പോൾ, നൊമ്പരങ്ങളുണ്ടാകുമ്പോൾ, വിശ്വാസരാഹിത്യമുണ്ടാകുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനും ദൈവത്തെ കൂടുതൽ ആശ്രയിക്കുവാനായിട്ടും ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ പരിശ്രമിക്കുമ്പോൾ, തൻ്റെ കുറവുകളോടുകൂടി ദൈവസന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ താൻ ആഗ്രഹിക്കുന്നതിലൊക്കെ ദൈവികമായിട്ടുള്ള അനുഗ്രഹം കടന്നു വരുമെന്ന് ഈ സഹോദരൻ നമ്മളോട് പറയുകയാണ്. തൻ്റെ കുഞ്ഞിൻ്റെ വിസയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടാകുമ്പോൾ വിദേശത്തേക്ക് പോകുവാനായിട്ട് കുഞ്ഞിനെ ഒന്നിച്ചു നിർത്തി വളർത്തുവാനായിട്ട് ഒരു കുടുംബം ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ആ കുടുംബത്തിൽ പ്രവർത്തിച്ച അത്ഭുതമാണ് ഈ സഹോദരൻ നമ്മളുടെ മുൻപിൽ ഉടമ്പടി സാക്ഷ്യമായിട്ട് പങ്കുവച്ചത്. വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായിരിക്കുവാനായിട്ടുള്ള വലിയ ആഹ്വാനം ഈ സഹോദരൻ നമുക്ക് നൽകുമ്പോൾ ഈ സഹോദരനോട് ചേർന്ന് നിന്നുകൊണ്ട് ഉടമ്പടി വഴിയായിട്ട് പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി നമ്മളുടെ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാണ്ട് നമുക്ക് പരിശ്രമിക്കാം. ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.